നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് മെയ് മാസം ഒന്നാം തീയതിയാണ് ഐശ്വര്യവും സമൃദ്ധിയും നന്മയും നിറച്ചുകൊണ്ട് മറ്റൊരു മെയ് മാസം കൂടി പിറന്നിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള എന്റെ പ്രിയ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ മെയ് ദിന ആശംസകൾ നേരുകയാണ് മൂന്ന് സുപ്രധാന രാശിമാറ്റങ്ങൾ നടക്കുന്ന മെയ് മാസം ജ്യോതിഷപരമായി വളരെ പ്രധാനപ്പെട്ട മാസമാണ് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെയും രാഘുകേതു ഗ്രഹങ്ങളുടെയും രാശി മാറ്റം കൊണ്ട് ശ്രദ്ധേയമാണ് മെയ് മാസം മെയ് പതിനാലിന് വ്യാഴവും മെയ് പതിനെട്ടിന് കേതു ഗ്രഹങ്ങളും രാശി മാറും വേദജ്യോതിഷത്തിലെ സുപ്രധാനങ്ങളായ മൂന്ന് ഗ്രഹ മാറ്റങ്ങളാണ് ഇവ മെയ് മാസം പെർക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ശനിയുടെ നക്ഷത്രമാറ്റം ഉണ്ടായത് വ്യാഴവും മെയ് മാസം ഒന്നാം തീയതിയും ഒത്തു ഇന്ന് പുലർച്ചെ മഹാവിഷ്ണു പൂജയും മഹാവിഷ്ണു ഹോമവും മഹാലക്ഷ്മി പൂജയും നടത്തി കമന്റ് ബോക്സിൽ പേര് നൽകിയ ലോകമെമ്പാടുമുള്ള പ്രിയ പ്രേക്ഷകരുടെ പേരും ജന്മനക്ഷത്രവും കുറിച്ചെടുത്ത് പൂജകളിൽ പ്രത്യേകം ഉൾപ്പെടുത്തി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നു മുതൽ മഹാവിഷ്ണു ചൈതന്യവും മഹാലക്ഷ്മി ചൈതന്യവും ഉണ്ടാകും സങ്കടങ്ങളിൽ പതറാതെ മഹാവിഷ്ണു സാഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് വിശ്വസിക്കുക ഗുരുവായൂരപ്പൻ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും നീക്കി നിങ്ങളെ ജീവിതം കൂടുതൽ ഐശ്വര്യമുള്ളതാക്കി തീർക്കും ഈശ്വര ചൈതന്യത്തിൽ പരിപൂർണമായി വിശ്വസിച്ച് മുന്നോട്ടു പോവുക മഹാഗണപതി ഹോമത്തിനും മഹാവിഷ്ണു മഹാലക്ഷ്മി പൂജകൾക്കും ശേഷം ഞാൻ നടത്തിയ പ്രസന്ന ചിന്തയിൽ കണ്ട ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കണക്കപ്പലയിൽ കണ്ട കാര്യങ്ങളും വ്യാഴം രാഹു കേതു ഗ്രഹങ്ങളിലെ രാശിമാറ്റവും പരിഗണിച്ചാണ് ഇന്നത്തെ റീഡിംഗ് ഇന്നത്തെ റീഡിംഗ് നോക്കിയപ്പോൾ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാവിഷ്ണു സാക്ഷാൽ ഗുരുവായൂരപ്പൻ കൂടുതൽ അനുഗ്രഹം ചൊരിയുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത് സൂര്യഭഗവാന്റെ ചൈതന്യം സാക്ഷാൽ മഹാദേവന്റെ ചൈതന്യം സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരും ഭഗവാനും ഭഗവതിയും ശിവപാർവതിമാർ ഒരുമിച്ച് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെയും അനുഗ്രഹിക്കുന്ന അത്യപൂർവമായ സമയം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഏതു കാര്യവും സാധിച്ചെടുക്കാൻ കഴിയുന്ന ദിനങ്ങൾ മഹാവിഷ്ണു ദ്വാദശ നാമങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ചു പ്രാർത്ഥിക്കുക നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങളുടെ ഏത് ദുരിതവും ഭഗവാൻ മാറ്റിത്തരും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഭഗവത് ചൈതന്യം അനുഗ്രഹം പരിപൂർണമായി ഉപയോഗപ്പെടുത്തുക അതിന് ഞാൻ പറഞ്ഞ മഹാവിഷ്ണു നാമങ്ങൾ എല്ലാ ദിവസവും തുടർച്ചയായി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക രാവിലെ ഏഴരയ്ക്ക് മുമ്പായി നാമജപങ്ങൾ പൂർത്തിയാക്കുക ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കാൻ സാധിക്കുന്നവർ അത്രയും ജപിക്കുക നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും സൗഭാഗ്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുക മഹാവിഷ്ണുവിനെ സാഷാൽ ഗുരുവായൂരപ്പനെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ദുരിതങ്ങളും ഭഗവാൻ മാറ്റിത്തരും ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന സാഷാൽ ഗുരുവായൂരപ്പന് അസാധ്യമായിട്ട് ഉള്ളത് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക കണ്ണൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാവരുടെയും ജീവിതത്തെ കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമർത്ഥവും ആക്കട്ടെ എന്ന് ആശംസിക്കുന്നു വിശദമായ റീഡിംഗിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം നാളെ ലക്ഷ്മി കുബേര പൂജ നടക്കും ശനിയാഴ്ച മഹാമൃത്യുജയ ഹോമവും വൈകിട്ട് രുദ്രാഭിഷേകവും നടക്കും ഞായറാഴ്ച സ്വസ്തിക പത്മമെട്ട് വിശേഷവിധിയുടെ ആദിത്യ പൂജയും തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ഉണ്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകി ഈ പൂജകളിൽ പങ്കുചേരുക ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമാണ് വന്നു ചേരുക അത്രയ്ക്ക് അനുഗ്രഹമാണ് സഷാൽ ഗുരുവായൂരപ്പൻ സഷാൽ മഹാവിഷ്ണു ഈ നക്ഷത്രക്കാർക്ക് നൽകുന്നത് വളരെ അത്യപൂർവമായി വന്നു ചേരുന്ന ഭഗവത് ചൈതന്യമാണ് ഇത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും പ്രാർത്ഥന ഭഗവാൻ കേട്ടു ഭഗവതി കേട്ടു ഭഗവാന്റെയും ഭഗവതിയുടെയും ചൈതന്യം ഒരുമിച്ച് ഈ നക്ഷത്രക്കാരിലേക്ക് ഇറങ്ങി വരികയാണ് ലക്ഷ്മി നാരായണനും ശിവപാർവതിയും ഒരുപോലെ പ്രസാദിച്ച് നിൽക്കുന്നതായിട്ടാണ് രാജപ്പലകയിൽ കാണുവാൻ സാധിച്ചത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടും എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾക്ക് എല്ലാം അയവുണ്ടാകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ചിലർക്ക് ശനി ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാമെങ്കിലും രാഘു കേതു ഗ്രഹങ്ങളും വ്യാഴ സംക്രമണവും മറുമരുന്നാവും എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർക്ക് നറുക്കെടുപ്പ് ചിട്ടി ഇവ കൊണ്ടൊക്കെ ധനലാഭം പ്രതീക്ഷിക്കാൻ കഴിയുന്നൊരു സമയമാണ് വന്നു ചേരുന്നത് വീട് പണി മക്കളുടെ കല്യാണം എന്നിവ നടക്കുന്ന സമയമാണ് കാര്യവിജയം ലക്ഷ്യപ്രാപ്തി ഇവയുണ്ടാവും അതുപോലെ പദവികളിലൊക്കെ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ് മത്സരങ്ങളിലൊക്കെ വിജയിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും മെയ് പകുതിയോടുകൂടി എല്ലാ മേഖലയിൽ നിന്നും അനുകൂല ഫലങ്ങൾ വന്നു ചേരും പ്രത്യേകിച്ച് കർമ്മ മേഖല കർമ്മ മേഖല പുഷ്ടിപ്പെടുക തന്നെ ചെയ്യും വളരെ കാലമായി കിട്ടാതിരുന്നത് ധനമോ അംഗീകാരങ്ങളോ എന്തു തന്നെയായാലും അത് വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ചിലർക്ക് ഏഴര ശനിയുടെയും കണ്ടകശനിയുടെയും അഷ്ടമ ശനിയുടെയും സമയമാണെങ്കിലും ശനി സമനായ ഗുരുവിന്റെ രാശിയായ മീനത്തിലേക്ക് മാർച്ച് ഇരുപത്തിയൊമ്പതിന് രാശി മാറിയതും ഏപ്രിൽ ഇരുപത്തിയെട്ടിന് സ്വന്തം നക്ഷത്ര സമൂഹമായ ഉത്തർദ്ധാതി നക്ഷത്രത്തിലേക്ക് മാറിയതും വളരെയേറെ ഗുണം ചെയ്യും ഒരു രാശിയിൽപ്പെട്ട ഒരു നക്ഷത്രത്തിനും അടുത്ത ഒരു വർഷത്തേക്ക് ഏഴര ശനിയോ കണ്ടകശശനിയോ അഷ്ടമ ശനിയോ ബാധിക്കുകയില്ല രാഹു കേതു മാറ്റങ്ങളും കൂടുതൽ ദോഷങ്ങൾ ചെയ്യുന്ന ഒന്നല്ല വ്യാഴത്തിന്റെയും രാഗഗേതു മാറ്റങ്ങളുടെയും രാശിമാറ്റം കൊണ്ട് വളരെ ശ്രദ്ധേയമായ മാസമാണ് മെയ് മാസം വളരെ അപൂർവമായാണ് മൂന്ന് ഗോചരങ്ങൾ ഒരുമിച്ച് സംഭവിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിലേക്ക് തൊഴിൽ മാറ്റം ലഭിക്കുന്ന സമയമാണ് അംഗീകാരങ്ങളും ഉദ്യോഗ കയറ്റങ്ങളും ഉണ്ടാകും ജോലി മാറുവാനും അനുകൂലമായ സമയമാണ് പുതിയ പദ്ധതികൾ നടപ്പിലാക്കി പ്രശംസ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമായ സമയം വന്നു ചേരും പൂർവിക സ്വത്തോ കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനമോ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ് മെയ് മാസം മുതൽ ഒരു വർഷക്കാലത്തേക്കുള്ള ഫലമാണ് റീഡിംഗുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇന്നത്തെ റീഡിങ്ങുകളിലേക്ക് വിശദമായി കടക്കാം ഇന്നത്തെ റീഡിങ്ങിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് മഹാദേവന്റെ മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത് കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത് സാമ്പത്തിക വിഷമതകളൊക്കെ മാറും കടബാധ്യതകൾ മാറും മെയ് മുപ്പത്തി ഒന്നിന് ശുക്രൻ മീനൻ രാശി മാറുന്നതിന് മുമ്പ് തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യവും കടന്നുവരും വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ചയുണ്ടാകും തൊഴിൽ നേട്ടമുണ്ടാകും ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ ഭഗവതിയുടെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും അടുത്ത നക്ഷത്രം മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ് പുണർ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ് മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുണർന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത് ഉദ്യോഗ കയറ്റം ശമ്പള വർധന അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്നൊരു സമയമാണ് മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനം വന്നു ചേരും ഭാവിയിലേക്ക് നിക്ഷേപം നടത്തുവാൻ ഏറ്റവും അനുകൂല സമയമാണ് പുണർന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ശത്രുക്കൾ നിഷ്പ്രഭരാവും ആത്മവിശ്വാസം അനുഭവപ്പെടും തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കുവാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും ഉപരിപഠനത്തിന് അവസരം ലഭിക്കും വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബ ജീവിതം സന്തോഷകരമാവും ചെലവുകളൊക്കെ നിയന്ത്രണ വിധേയമാക്കാൻ ഉണർന്ന നക്ഷത്രക്കാർക്ക് സാധിക്കും ആദ്യം പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും അടുത്തത് ചോദ്യ നക്ഷത്രമാണ് മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ശിവനും പാർവതിയും ഒരുപോലെ അനുഗ്രഹിച്ച് പ്രസാദിച്ചു നിൽക്കുന്ന സമയമാണ് നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും സമയത്ത് നടന്നു കിട്ടുന്ന സമയം തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാനക്കയറ്റവും ഉണ്ടാകുന്ന സമയമാണ് ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത് സാമ്പത്തിക നില മെച്ചപ്പെടും മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും വിവാഹ ആലോചനകളിൽ തീരുമാനമാകും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ് അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഒരു സമയമാണ് വന്നു ചേരുക മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം കൂടിയാണ് അത്തമാണ് അടുത്ത നക്ഷത്രം പുതിയ മാസത്തിലേക്ക് കടക്കുമ്പോൾ അത്തംകാർക്ക് ഭാഗ്യമാണ് ജീവിതത്തിൽ ഉണ്ടാവുക ഭാഗ്യ പെരുമഴക്കാലം എന്ന് തന്നെ പറയാം സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത് സൗഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരുക പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും ഈ പ്രണയ ബന്ധങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ് സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക വിശാഖമാണ് അടുത്ത നക്ഷത്രം മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഈ അക്ഷയതൃതീയ ദിവസം വളരെയേറെ വന്നു ചേരുന്നൊരു നക്ഷത്രമാണ് നക്ഷത്രം വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വർഷമാണ് വന്നു ചേരുക നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും പ്രണയ ജീവിതത്തിലും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുമെന്നാണ് പ്രസന്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത് ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വളർത്താനും ഇവർക്ക് സാധിക്കും അതുപോലെ തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെടുന്ന സമയമായിരിക്കും ബന്ധങ്ങളും കൂടുതൽ ദൃഢമാകും വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കും ആത്മീയമായ വളർച്ച കൈവരിക്കാനുള്ള അവസരവും ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുമുള്ള മനസ്ഥിതി അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ് മെയ് മാസത്തിലേക്ക് കിടക്കുമ്പോൾ ഉയർച്ചയുടെ നാളുകൾ വന്നുചേരുന്ന മറ്റൊരു ഭാഗ്യ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ് സുപ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ ഗോചരമാറ്റത്തോടു കൂടി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെയധികം ധനസൗഭാഗ്യം വന്നു ചേരും അനുയോജ്യമായ വിവാഹ ബന്ധത്തിലൂടെയും പൂർവിക സ്വത്ത് വന്നു ചേരുന്ന സൗഭാഗ്യത്തിലൂടെയും വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് പോരാടനക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ മാറും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സർക്കാർ മേഖലയിൽ ജോലിക്ക് പ്രവേശനം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും ഈശ്വരാധീനം വളരെയധികമുള്ള സമയമാണ് അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുപോലെ പൂരാടനക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത് പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയില് നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് പൂരാടനക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത് വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സൗഭാഗ്യകരമായൊരു സമയമാണ് പൂരാണ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ഭാഗ്യപെരുമഴയിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ് വ്യക്തി ജീവിതത്തിലും തൊഴിൽ മേഖലയിലും വളരെയധികം ഭാഗ്യാനുഭവങ്ങളായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും കുടുംബജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ് നക്ഷത്രക്കാർക്ക് വരിക ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ചില സൗഭാഗ്യങ്ങൾ ചില നേട്ടങ്ങളൊക്കെ ഈ ഒരു വർഷം ഇവരെ തേടിയെത്തും എന്നുള്ളതാണ് ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഴിയും പുത്തൻ ആശയങ്ങൾ പ്രവർത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയും വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്തും ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും സമൂഹത്തിൽ നിലയും വിലയും വർധിക്കും കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും അറിവുള്ളവരും വിനിയാന്തരുമാകുന്ന സമയമാണ് വന്നു ചേരുക കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ടു പോകുവാൻ കഴിയും ഉത്തരവാദിത്വ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും ഭാഗ്യപേരുമഴിയിൽ സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ് സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പെരുമയും പേരും നിലനിർത്തുവാൻ സാധിക്കും വിദേശ യാത്രക്ക് അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് പ്രതീക്ഷകൾ പൂവണിയും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും വാക്ചാതുരുത്താൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും വരുമാനം വർദ്ധിക്കും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമാണ് വന്നു ചേരുക അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും സന്താനങ്ങൾ സൗഭാഗ്യം ഉണ്ടാവുന്നൊരു സമയമാണ് വന്നു ചേരുക സൗഭാഗ്യ പെരുമഴയിൽ ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ് പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചെലവുകളൊക്കെ വന്നുചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ചാതിക നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ് അല്ലാത്തപക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സംസാരിക്കുമ്പോൾ അമിത ദേശത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യവും വന്നു ചേരും ഭാഗ്യപെരുമയിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ് കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് കടം കൊടുത്ത പണം മടക്കി കിട്ടും കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയമാണിത് സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് പൊതുവേ ഗുണകരമായ ഒരു കാലമായിരിക്കും അന്ത് പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടാകും ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും ദീർഘകാലമായിട്ട് അലടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത് ഈ ജാതകരിൽ പലർക്കും താമസം മാറേണ്ടി വരുന്നതായി കാണുന്നു പല മേഖലകളിൽ നിന്നും അംഗീകാരങ്ങളും ബഹുമതികളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും തിരുവോണമാണ് അടുത്ത നക്ഷത്രം ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത് സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത് വ്യാഴവും ശുക്രനും വളരെ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമായിരിക്കും തിരുവോണം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണ്ണമായിട്ടും തീരും ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ടു പോകാനായിട്ട് ഇവർക്ക് കഴിയും വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത് നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രസന്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു ഇവയുടെ എല്ലാം ആകെ തുകയായി വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും മികച്ച നേട്ടങ്ങൾ മാറ്റങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെട്ട് കിട്ടും എന്നുള്ളതാണ് ഏറെ നാളായി തിരുവോണ നക്ഷത്രക്കാർ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ ഒരു സമയമാണിത് പുത്തൻ ആശയങ്ങൾ പ്രവർത്തിപഥത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അതുപോലെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറി കൂടുതൽ ഊഷ്മളകരമായ ദാമ്പത്യ ജീവിതം ഇവർക്ക് വന്നു ചേരും സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് സമൂഹത്തിൽ നിലയും വിലയൊക്കെ വളരെയധികം ഉയരും ഭാഗ്യ പെരുമഴിയിൽ ജീവിതം സന്തോഷകരമായി തീരുന്ന മറ്റൊരു നക്ഷത്രം ആവിട്ടം നക്ഷത്രമാണ് വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും കർമ്മരംഗത്ത് മുന്നേറ്റം ഉണ്ടാകും അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും ഉദ്യോഗസ്ഥർക്ക് സ്ഥാന കയറ്റം ലഭിക്കും തൊഴിൽ തേടുന്നവർക്കും വളരെ നല്ലൊരു സമയമാണിത് സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്നു സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും എല്ലാം നേടാൻ കഴിയുന്ന ഒരു സമയമാണിത് അപ്രതീക്ഷിതമായിട്ട് പല സാമ്പത്തിക നേട്ടങ്ങളും ധനപരമായിട്ടുള്ള പല നേട്ടങ്ങളും അവിട്ടം നക്ഷത്രക്കാരെ തേടി എത്തുന്നതായിട്ട് പ്രസന്ന ചിന്തയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് ീശ്വരാധീനം കൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഏത് കാര്യവും ഇവർ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അത് വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നാൽ രാഘുവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളത് കൊണ്ട് തടസ്സങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാം സർക്കാരിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ പ്രതികൂല നടപടികൾ ഉണ്ടായേക്കാം അതുപോലെ ആരോഗ്യപരമായിട്ടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത് അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുമ്പോൾ തന്നെ ചികിത്സ തേടുക വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് ഉപരി പഠനം തന്നൊക്കെ കഴിയുന്നൊരു സമയമാണിത് അവിട്ട നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ പോവണിയെന്നൊരു സമയമാണിത് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും ഈ നക്ഷത്രക്കാർ വാക്ചാതിരത്താൽ ആരെയും വശീകരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് സാധിക്കും എന്നുള്ളതാണ് കർമ്മരംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക വിദ്യാർത്ഥികളായിട്ടുള്ള അവിട്ടം നക്ഷത്രക്കാർ പഠനത്തിൽ മികവ് പുലർത്തും പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനായിട്ട് ഇവർക്ക് സാധിക്കും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായൊരു സമയമാണ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവികളൊക്കെ വന്നു ചേരും വിവാഹ ആലോചനകളൊക്കെ സഫലമാകും എതിരാളികളെ മേൽ വിജയം നേടാൻ കഴിയുന്ന ഒരു സമയമാണെന്ന് മാത്രമല്ല കോടതി കേസുകളിലൊക്കെ അനുകൂലമായ വിജയം ഇവർക്ക് വന്നു ചേരും ഈശ്വരാനുഗ്രഹത്താൽ ചിരകാല അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധ്യതകൾ ഉള്ളതായിട്ട് കണക്കപ്പള്ളിയിൽ കാണാൻ കഴിഞ്ഞു ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പരാജയങ്ങളുടെ ദുഷ്ഫലങ്ങൾ മാറിക്കിട്ടും പുതിയ സംരംഭങ്ങളിലൊക്കെ അപ്രതിഷ്ഠിതമായ രീതിയിൽ വിജയം കരസ്ഥമാക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അനുകൂല ഫലങ്ങൾ പൂർണ്ണമായും എല്ലാ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം